ഹലോ എല്ലാവർക്കും Rinusnavi Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പായസങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പാലട പായസമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇപ്പോൾ പാലട പായസം മിക്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം അടുപ്പത്തേക്ക് വെക്കാം. ഫസ്റ്റ് നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നപ്പോൾ ഈ പാലട മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരമൊക്കെ നമുക്ക് ഈ മിക്സിൽ തന്നെ വരുന്നുണ്ട്. ഇനി ഇതിലും കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് മാത്രം പഞ്ചസാര ആഡ് ചെയ്താൽ മതി. അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല, ഓൾറെഡി മധുരം തന്നെ ഉണ്ടാവും ഈ മിക്സിൽ. അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ആദ്യമൊന്നും പാലട പായസം തയ്യാറാക്കുമ്പോൾ നമുക്ക് ഈ ബ്രൗൺ കളർ കിട്ടിയിരുന്നില്ല. അന്ന് ഈ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടിട്ടിട്ട് ആ കളർ അങ്ങോട്ട് വരുത്തിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ കളറൊക്കെ മിക്സായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് വലിയ പണിയൊന്നുമില്ല, പാല് റെഡിയാക്കാൻ മാത്രമേ വേണ്ടുള്ളൂ. ഇപ്പം മിക്സൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം, അടിയിൽ പിടിക്കാൻ പാടില്ല, കൈവിടാതെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. എത്ര പാലായി കഴിഞ്ഞാലും നമ്മൾ വറ്റിച്ചെടുക്കുന്നിടത്താണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഓരോ പാക്കറ്റ് പാലായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ ആളുകളും പായസം അത്യാവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കുക. നമുക്ക് അധികം ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇത്ര കുറച്ച് ഉണ്ടാക്കുന്നത്. ഉരുളി കണ്ടാൽ കുറേ ഉണ്ടെന്ന് തോന്നിയെങ്കിൽ അത്രയ്ക്കൊന്നും ഇല്ല. ഇപ്പോൾ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ പാലിലൊന്നും അടി പിടിക്കാതെ, അടയൊന്നും അടി പിടിക്കാതെ തന്നെ കൈവിടാതെ തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ് പാലട പായസം. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പായസമാണ്. ഞാനൊക്കെ അധികവും തയ്യാറാക്കാറ് പാലട തന്നെയാണ് കേട്ടോ. പരിപ്പൊക്കെ തയ്യാറാക്കണമെങ്കിൽ തേങ്ങ വേണം, പാലെടുക്കണം, ഭയങ്കര പണിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പായസമാണ് കേട്ടോ പാലട. അപ്പം നമ്മുടെ പാലൊക്കെ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നുകൂടെ വറ്റാനുണ്ട്. നമ്മളിപ്പോൾ ഈ പാലിലിങ്ങനെ വറ്റിക്കുക, എന്നാലാണ് ആ പായസത്തിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.